Hi everyone, welcome back. Malayala cinema ലോകം ഞെട്ടലോടെ കണ്ട സംഭവമായിരുന്നു നടിയെ ആക്രമിച്ച കേസ്. തിങ്കളാഴ്ചയാണ് വിധി വരുന്നത്. ഭാവനയോട് Dileep ഇന് വൈരാഗ്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞവർ പിന്നീട് മൊഴി മാറ്റി പറയുകയുണ്ടായി. എന്നിരുന്നാലും ഭാവനയ്ക്കൊപ്പം നിൽക്കാനും മൊഴി മാറ്റാതിരിക്കാനും ധൈര്യം കാണിച്ച ചിലരുമുണ്ട്. കാവ്യയുമായുള്ള ബന്ധത്തെക്കുറിച്ച് മഞ്ജു വാര്യരെ അറിയിച്ചത് ഇരയായ നടിയാണെന്ന Dileep ഇന്റെ തോന്നൽ കൊട്ടേഷനിലേക്ക് നയിച്ചെന്നായിരുന്നു അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. ആക്രമിക്കപ്പെട്ട നടിയോട് Dileep ഇന് വൈരാഗ്യമുണ്ടെന്നായിരുന്നു ആദ്യം സിദ്ദീഖ് പറഞ്ഞത്. നേരിൽ കണ്ടാൽ തല്ലുമെന്നും പറഞ്ഞിരുന്നു. പ്രശ്നപരിഹാരത്തിന് ഇടപെട്ടു. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് നടിയോട് പറയുകയും ചെയ്തിരുന്നു. ഇങ്ങനെയായിരുന്നു സിദ്ദീഖ് പറഞ്ഞിരുന്നത്. എന്നാൽ കോടതിയിലെത്തിയപ്പോൾ ഇതെല്ലാം മാറി. നടി ഭാമയും ആക്രമിക്കപ്പെട്ട നടിയോട് Dileep ഇന് പൂർണ്ണ വൈരാഗ്യമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തോട് പറഞ്ഞു പോയത്. അവൾ എന്റെ കുടുംബം തകർത്തവളാണെന്നും നടിയെ പച്ചക്ക് കത്തിക്കുമെന്നും Dileep പറഞ്ഞു. എന്നാൽ ഈ പറഞ്ഞതൊന്നും ഓർമ്മയില്ലെന്നാണ് ഭാമ കോടതിയിൽ പറഞ്ഞത്. Dileep ഇന് പൂർണ്ണ വൈരാഗ്യം തന്നെയായിരുന്നു ഭാവനയോട് എന്ന് ബിന്ദു പണിക്കരും അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുതെന്നും ഭാവനയെ ഉപദേശിച്ചിരുന്നു. പക്ഷേ കോടതിയിൽ അവരും മൊഴി മാറ്റി പറഞ്ഞു. സിനിമകളിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കുന്നതായി നടി ഭാവന അമ്മ ജനറൽ സെക്രട്ടറിയായ ഇടവേള ബാബുവിനോട് പരാതി പറഞ്ഞിരുന്നു. Dileep ഇന് പൂർണ്ണ വൈരാഗ്യം തന്നെയായിരുന്നു എന്ന് പറഞ്ഞ ഇടവേള ബാബുവും മൊഴി മാറ്റി പറഞ്ഞു. നാദിർ ഷായും കാവ്യമാധവനുമടക്കം മൊഴി മാറ്റിയിരുന്നു. എന്നാൽ കേസിൽ ഏറ്റവും നിർണായകമായത് നടിയും Dileep ഇന്റെ മുൻ ഭാര്യയുമായ മഞ്ജു വാര്യരുടെ മൊഴിയായിരുന്നു. ആക്രമണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് Dileep പ്രതിയാകുന്നതിന് മുൻപേ പറഞ്ഞിരുന്നു. പിന്നീട് പ്രോസിക്യൂഷന്റെ പ്രധാന സാക്ഷിയായി. നടിയോട് പൂർണ്ണ വൈരാഗ്യം തന്നെയായിരുന്നു എന്ന് അന്വേഷണ സംഘത്തോടും കോടതിയിലും മൊഴി നൽകി. കാവ്യയുമായുള്ള ബന്ധത്തെപ്പറ്റി തന്നോട് പറഞ്ഞത് അതിജീവിതയാണെന്നുള്ളത് Dileep ഉറച്ചു വിശ്വസിച്ചു എന്നതടക്കമുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു മൊഴിയിൽ. Dileep ഇടപെട്ട് മഞ്ജുവിന്റെയും ഭാവനയുടെയും സിനിമാ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചുവെന്ന കുഞ്ചാക്കോ ബോബന്റെ മൊഴിയും നിർണായകമായി. How old are you എന്നതിൽ നിന്നും മഞ്ജുവിനെ മാറ്റാൻ Dileep ഇന്റെ ഇടപെടൽ ഉണ്ടായിരുന്നുവത്രേ. തുടക്കം മുതൽ ലാൽ, രമ്യ നമ്പീശൻ, ഗീതു മോഹൻദാസ് അവരുടെ മൊഴികളിൽ ഉറച്ചുനിന്നു.